ശബരിമല സമരങ്ങളോടനുബന്ധിച്ച് നടത്തിയ സുവർണാവസരം പരാമർശം കേസിലെ വിധി സി പി എമ്മും കോൺഗ്രസും പഠനവിധേയമാക്കണമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. കേസിൽ തന്നെ വേട്ടയാടുകയായിരുന്നുവെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും നമ്മുടെ ക്രിമിനൽ നടപടിക്രമത്തിലെ, ക്രിമിനൽ നിയമത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു വകുപ്പ് എൻ്റെ മേൽ ചാർത്തി അഞ്ചാറ് കൊല്ലമായി വേട്ടയാടുകയായിരുന്നു. അതിൽ നീതിപീഠത്തിൽ നിന്നും ശക്തമായ പരാമർശങ്ങളുമായി ഒരു വിധി ന്യായം വന്നത് ശബരിമല ധർമ്മശാസ്താവ് എനിക്ക് നൽകിയ ഒരു അനുഗ്രഹമായി ഞാനതിനെ കാണുന്നു. എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട് പറയാനുള്ളത്, ഇത് ഇതൊന്ന് മനസ്സിരുത്തി വായിക്കണം.
സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവ് അയ്യപ്പന്റെ അനുഗ്രഹമാണ് കേസിലെ കോടതി വിധി. തന്റെ പാർട്ടി അണികളോട് അവസരം ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശമാണ് നൽകിയത്. സത്യസന്ധമായ വിഷയത്തിൽ നിലപാടെടുത്ത് ജനങ്ങളെ സത്യാവസ്ഥ അറിയിക്കണമെന്നുമായിരുന്നു ആഹ്വാനം. കോടതിക്ക് പരാമർശത്തിന്റെ പരമാർത്ഥം സമ്പൂർണ്ണമായി ബോധ്യപ്പെട്ടതിനാലാണ് കേസ് തള്ളിയത്. ആക്രമണ ആഹ്വാനങ്ങളൊന്നും താൻ പറഞ്ഞിട്ടില്ല. തികച്ചും ഗാന്ധിയ ദർശനത്തിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് അണികളോട് ആഹ്വാനം ചെയ്തത്. ഇത് ഏതൊരു രാഷ്ട്രീയ നേതാവിന്റെയും കർമ്മവും ലക്ഷ്യവുമാണ്. അതുമാത്രമാണ് താൻ ചെയ്തത്. ഭഗവാന്റെ അനുഗ്രഹം എന്നും ലഭിച്ചിട്ടുള്ള തനിക്ക് ഈ കേസിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ടായെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു.